തളിരണിഞ്ഞൊരു കിളിമരത്തിലെ കണിമലരേവാ പൂക്കാലം പൂക്കാലം. വെയിലുദിക്കുന്ന വഴിയരികത്ത് തണലൊരുക്കാൻ വാ ആലോലം ആലോലം. ഒരു തരി കുങ്കുമവും കുനുമണി ചന്ദനവും പുൽത്താനത്തിലെ പൊന്നാനങ്ങളും പൂമാനങ്ങളും താ ആലോലം ആലോലം.
Hello, welcome back to my channel. അപ്പോൾ ഇന്ന് സൺഡേ ആണ് കേട്ടോ. നമ്മളിന്ന് ഭരണങ്ങാനം പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ കുറേ നാളായി നേ- പോണം നേർച്ചകളൊക്കെ നേർന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പിള്ളേരുടെ അഹ് പിന്നെ നമ്മുടെ പിള്ള- വലിയ പിള്ളേരുടെയൊക്കെ ഇതായിട്ട് ഇങ്ങനെ ഇരുന്നുകൊണ്ട് പെൻഡിങ്ങിലിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഇന്ന് പോകാം എന്ന് വിചാരിച്ചു. അപ്പം ഇന്നലെ നമ്മളെ ഡിമ്പിളിൻ്റെ ബർത്ത്ഡേയുടെ കാര്യങ്ങളൊക്കെ പോയിട്ട് വന്നിട്ട് പറഞ്ഞു, ഡിമ്പിളാണ് കേട്ടോ പറഞ്ഞു കുറച്ച് നേരത്തെ പോകാമെന്ന്. പക്ഷേ ഡിമ്പിൾ ഇപ്പം എണീറ്റുള്ളൂ. മണി ഇപ്പം ആറര. ഞാനൊരു അഞ്ചേകാലൊക്കെ ആയപ്പോൾ എഴുന്നേറ്റ് ഫ്ലാസ്കും കുപ്പിയും പാട്ടയൊക്കെ തിളപ്പിച്ച് വീടൊന്ന് തുടച്ചിട്ടു. കാരണം ഇ- ഇന്നലെ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇന്നലെ ഞാൻ പറഞ്ഞില്ല, ഞാൻ എഴുന്നേറ്റപ്പോൾ ലേറ്റായി. അപ്പോൾ ഇന്നലെ തുടച്ചൊന്നുമില്ല. അപ്പോൾ ഇന്നെല്ലാം ചെയ്തു. കാരണം ഒരു ദിവസം വീടും ഒന്ന് ശുദ്ധമായി ശ്വസിച്ചോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. പിള്ളേരുടെ ചവിട്ടും കുത്തും വീടിന് എപ്പോഴും കിട്ടുന്നുണ്ടല്ലോ. അതൊക്കെ കഴിഞ്ഞത് ഞാൻ റെഡിയായി, പോകാനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി. അപ്പോൾ ദേ ഓരോരുത്തരെയും ഡോൺ ചേട്ടൻ പോയി വിളിച്ച് കുത്തിപ്പൊക്കാൻ പോയിട്ടുണ്ട്. ഞാൻ കട്ടൻ കാപ്പിയും ഇത് മാത്രമേ വെച്ചുള്ളൂ. ഇനിയിപ്പോൾ പോകുന്ന വഴിയെ ബാക്കി കാര്യങ്ങളൊക്കെ കാണാം. അപ്പം അമ്മയോട് ഭരണങ്ങാനത്ത് വരാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ചിലപ്പോഴേ വീട്ടിൽ പോകണുള്ളൂ. വീട്ടിൽ മൂന്ന് പേരെയും കൊണ്ട് അങ്ങോട്ട് കയറി ചെല്ലുന്നത് അത്ര ഈസി ആയിട്ടുള്ള. ഞാൻ അമ്മ സംഭവം പറഞ്ഞു ഭക്ഷണമൊക്കെ വെച്ച് വെക്കാം, ഉച്ചയ്ക്ക് നിങ്ങൾ അങ്ങോട്ട് വായോ എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ ആ പ്ലാൻ അങ്ങ് മാറ്റി. അപ്പം അമ്മ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പം അമ്മയും ആ ഭരണങ്ങാനം കുറച്ച് ദിവസമായി പോയെന്ന് പറഞ്ഞു, പോയിട്ടെന്ന് പറഞ്ഞു. അപ്പം അമ്മയും അങ്ങോട്ട് വരാം. അപ്പം അമ്മ ഇന്ന് ഭരണങ്ങാനത്താണ് കുർബാന കൂടാന്ന് പറഞ്ഞത്. അങ്ങനെ ഇന്ന് അമ്മേനെ അവിടെ വെച്ച് മീറ്റ് ചെയ്യും. ആഫ്റ്റർ വൺ മന്ത് മീറ്റ് ചെയ്യും. അമ്മ ഇതിൻ്റെ ഇടയ്ക്ക് വരാമെന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ മൂന്നാർക്ക് പോയത്. പിന്നെ അമ്മയുടെ വരവ് നിന്നുപോയി. അപ്പോൾ അങ്ങനെയൊക്കെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു ഡെയിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞങ്ങളുടെ കൂടെ ഭരണങ്ങാനം ഒന്ന് പോയിട്ട് വരാം. അങ്ങനെ ഞങ്ങളൊരു ഏഴ് മണിയൊക്കെ കഴിഞ്ഞപ്പം ഇറങ്ങി കേട്ടോ. അപ്പോൾ ചാക്കോച്ചനും അമ്മയും ഫ്രണ്ടിലാണ് ഇരിക്കുന്നത്, ഡാഡിയും മമ്മിയും നടുക്ക്. അപ്പം ഇന്ന് ഓച്ചു പറഞ്ഞു, ഓച്ചു നടുക്ക് പിള്ളേരുമായിട്ട് ബാക്കിൽ ഇരിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ തോമുവിന് പാച്ചോടി ഉണ്ടോ അവിടെയേ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ തൊടുപുഴ ഔട്ടർ എത്തിയപ്പം ഒരു കടയിൽ കയറി ചായയൊക്കെ കുടിച്ചു. അവിടെ ചായ വെറൈറ്റീസ് ഉള്ളൊരു കടയായിരുന്നു കേട്ടോ. അതിന് മുമ്പ് നമ്മൾ മൂവാറ്റുപുഴയിലൊരു ഡോൺ ചേട്ടൻ സ്ഥിരം കയറുന്ന കടയിൽ കയറി സ്നാക്സ് കഴിച്ചു. അതായത് വട അങ്ങനത്തെ സംഭവങ്ങൾ. ഞാനൊരു പരിപ്പ് വടയും ഒരു ഉള്ളിവടയും, ഇവർ എന്തോ അരിപ്പത്തിരി ബോണ്ട അങ്ങനത്തെ എന്തൊക്കെ സാധനങ്ങൾ കഴിച്ചു. ഞാനതൊന്നും കഴിച്ചില്ല. അങ്ങനെ നമ്മൾ ഭരണങ്ങാനത്തെത്തി കേട്ടോ. അപ്പോൾ ഇന്ന് അൽഫോൺസ് അമ്മേനെ കാണാൻ പറ്റി, ലീലാമ്മേനെയും കാണാൻ പറ്റി കേട്ടോ. അപ്പോൾ ഞങ്ങൾ അധികം ഡെസ്റ്റിനേഷൻസ് ഒന്നും പ്ലാൻ ചെയ്യാത്തതുകൊണ്ട് അമ്മ പറഞ്ഞു എന്നാൽ ഞാൻ ഭരണങ്ങാനത്തോട്ട് വരാം, നമുക്ക് അവിടെ വെച്ച് മീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അതേ ചാക്കോച്ചൻ ഒട്ടും പ്രതീക്ഷിക്കണില്ല കേട്ടോ ലീലാമാമയുടെ എൻട്രി. അവൻ പകച്ചു പോയി. ഇപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ ആൾ പുറത്ത് പോയാൽ ഞാനോ ഡോൺ ചേട്ടനോ നിർബന്ധമായി എടുത്തിരിക്കണം, വേറെ ആരടുത്തും പോവില്ല. സംഭവം അമ്മയെ വീഡിയോ കോളിലൂടെ ലോകകാര്യങ്ങൾ മൊത്തവും പറയുമെങ്കിലും ഇതിപ്പോൾ ആര് വിളിച്ചാലും നമ്മുടെ പിള്ളേർ പോകും. നമ്മുടെ അല്ല, എൻ്റെ ഇളയാൾ പോവില്ല കേട്ടോ. ഞങ്ങൾക്ക് ടൂറ് പോയപ്പോൾ പറ്റിയതാണ്. അതേ ചാക്കോ പാച്ചുവിന് ഭയങ്കര സന്തോഷമായി ലീലമാമനെ കണ്ടപ്പോൾ. അപ്പോൾ മൂന്ന് പേർക്കും അമ്മ രാവിലെ വന്നാണ് കേട്ടോ, ഒരു ആറര ഏഴ് മണിയായപ്പോൾ വന്നാണ്. അപ്പോൾ അത് കിട്ടിയത് കോലുമിഠായിയാണ്. അപ്പോൾ അത് മേടിച്ച് വെച്ചു. കാരണം പ്രീ പ്ലാൻഡ് അല്ലാത്തതുകൊണ്ട് തന്നെ അമ്മേനെ ഇന്നലെ വൈകുന്നേരമാണ് വിളിച്ച് പറഞ്ഞത്. ശരിയെന്ന് അമ്മയും പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ പള്ളിയിൽ ചെന്ന സമയത്ത് കുർബാനയുടെ സമയമായിരുന്നു. അപ്പോൾ നമ്മളത് ഇവിടുത്തെ ഷോപ്പിലൊക്കെ കയറിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഇരിക്കുകയായിരുന്നു. അപ്പോൾ അതേ ചാക്കോച്ചനും തോമുമൊക്കെ ലീലമാമയുടെ കൂടെ ഇവിടെ ഇരിക്കുകയാണ്. പാച്ചുവിനെ ഡിമ്പിൾ ലോക്കാക്കി വെക്കും, മമ്മി ലോക്കാക്കി വെക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്താണ് ഇതേ ഞങ്ങളങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് പള്ളിയിലൊക്കെ കയറി ഭക്ഷണമൊക്കെ കഴിച്ച് അമ്മേനെയും വിളിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അമ്മേനെ കൊട്ടാരം മറ്റേ സ്റ്റാൻഡിൽ വിട്ടിട്ട് ഞങ്ങൾ പോയിട്ടോ. അങ്ങനെ ഇനിയിപ്പോൾ വേറെ ഒന്നുമില്ല, നേരെ വീട്ടിൽ പോവാം എന്ന് പറഞ്ഞപ്പം പോണ വഴിക്ക് എവിടെയെങ്കിലും കയറാമെന്ന് ആങ്ങളെയും പെങ്ങളും കൊണ്ടൊന്ന് പ്ലാൻ ചെയ്തു. അങ്ങനെ പെരുമ്പാവൂരടുത്ത് ഏതോ ഒരു ആന ആനകളെയൊക്കെ തളയ്ക്കുന്നൊരു സ്ഥലമുണ്ട് അവിടെ. എന്തിട്ട് കാടാണ്, എന്തിട്ടും ഒരു കാട്. മമ്മി വിശദമായിട്ട് പറഞ്ഞു തരും. ഞാനങ്ങനെ പ്ലാൻ ചെയ്തെടുത്തൊന്നുമില്ല. ഞാൻ വിചാരിച്ചു ഒരു സ്ഥലത്തോട്ട് പോയി എല്ലാവരും കൂടെ വീഡിയോ എടുത്ത് അതൊരു സെയിം കണ്ടൻറ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ഞങ്ങൾ വന്നപ്പോൾ കറക്റ്റ് ആനക്കുട്ടന്മാരുടെ കുളി ടൈമായിരുന്നു കേട്ടോ. അപ്പോൾ അവർ കുളിച്ച് കുട്ടപ്പന്മാരായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കാണാനും കുറേ പേരുണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റ് നമുക്ക് ആ ഒരു കുളി സീൻ കിട്ടിയിരിക്കുകയാണ്. ഇതാണല്ലോ ഹൈലൈറ്റ് സംഭവം എന്ന് പറയുന്നത്. തുമ്പിക്കൈയിൽ വെള്ളം ഇട്ട് ചീറ്റിക്കുക. പണ്ടൊക്കെ ഭയങ്കര കൗതുകമായിരുന്നു, ഇതെങ്ങനെയാണ് ഇവരിതിങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ പണ്ട് ഞാൻ ആലോചിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ടുകൊണ്ടിരുന്നപ്പം എവിടുന്നാണോ എന്താണോ ഒരു മഴ ഇങ്ങോട്ട് വന്നു. പിന്നെ ഓടടാ ഓട്ടം തന്നെ ഓട്ടം. ഒരു ടെൻറ്റിൽ, അതായത് ആനകളെ തളയ്ക്കുന്ന സ്ഥലത്ത് തൊട്ടിപ്പുറത്ത്, ആനകളെ തളയ്ക്കുകയല്ലല്ലോ കെട്ടിടുകയല്ലേ, ആ അവിടെ ഞങ്ങൾ ഒരു മണിക്കൂർ നിന്നു കേട്ടോ. ഞങ്ങളുടെ കയ്യിൽ ആരുടെ കയ്യിലും കുടയില്ല. ഈ വീട്ടിലെ ഏറ്റവും ദാരിദ്ര്യം പിടിച്ചൊരു സംഭവമാണ് കുടയില്ല എന്നുള്ളത്. ആകെ സ്വന്തമായിട്ട് കുടയുള്ളത് എനിക്ക് മാത്രമാണ് കേട്ടോ. ഞാൻ എപ്പോഴും പറയും നിങ്ങൾക്ക് ആർക്കും ഒരു കുടയില്ല, എനിക്ക് മാത്രമേ ഉള്ളൂ കുട എന്ന്.
അങ്ങനെ അതൊക്കെ കണ്ടിട്ട് ദേ അപ്പോൾ ഒരാൾ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ ആളെ നോക്കി നിൽക്കുകയാണ് പിള്ളേരെ സെറ്റ്. എന്താണ് കുളി കഴിഞ്ഞ് വന്നിച്ചപ്പം കുളി കഴിഞ്ഞ് വന്നിട്ട് അവൻ ഒരൊറ്റ ഓട്ടം വെച്ച് കൊടുത്തു അവൻ്റെ വീട്ടിലോട്ട്. ഞാൻ പറഞ്ഞില്ലേ മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. മറ്റുള്ളവരൊക്കെ കുളിച്ച് വളരെ സമാധാനത്തിൽ കുളിച്ചിട്ടാണ് വരുന്നത്. ദേ കുഞ്ഞാനയായിരുന്നു കേട്ടോ. അപ്പോൾ ദേ കയറി പോവാണ്. ദേ കാലൊക്കെ എൻ്റെ പൊന്നോ എനിക്ക് വയ്യ. അപ്പോൾ പോവാൻ പറയാണ്. ഇനി അങ്ങോട്ടൊരു ഓട്ടമാണ് ചേട്ടൻ. എന്തിനാ ഓടിയെന്ന് എനിക്കും അറിയില്ല, അവനും അറിയില്ല കേട്ടോ. അവനാണോ അവളാണോ ഞാൻ ഓർക്കണില്ല. അവളാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ ദേ എന്താണ് പിന്നെ ആൾ ഗിയർ മാറ്റി ഒരൊറ്റ പോക്കായിരുന്നു നാലേലിട്ടിട്ട്. പോകുന്നുണ്ട് നമുക്ക് തോന്നും ദൈവമേ എന്തോ വശപ്പശ കണ്ടല്ലോ. പക്ഷെ കുളിച്ച സന്തോഷത്തിൽ ഓടി പോവാണ് കേട്ടോ ആൾ. അപ്പം നമുക്കിതൊക്കെ നല്ല രീതിയിൽ കാണാം. ഇവർ പോവാൻ ഇവർക്ക് വേറൊരു പാത്ത് അവർ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മളിവിടെ വന്ന് നിൽക്കുമ്പോഴാണ് പേമാരിയായത്. അവിടെ ചാറ്റൽ മാത്രമുള്ളെങ്കിൽ ഇവിടെ പെരുമഴയായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇയാൾ ഡാൻസ് കളിക്കുക, ടാറ്റ കാണിക്കുക, ഇത് തന്നെയായിരുന്നു പരിപാടി കേട്ടോ. ഞങ്ങൾക്കൊരു കൗതുകമായിരുന്നു, പ്രത്യേകിച്ച് പിള്ളേർക്ക് ഇതെന്താ ഇതിങ്ങനെ ഡാൻസ് കളിക്കണമെന്നൊക്കെ നോക്കി നിൽക്കുകയായിരുന്നു കേട്ടോ. ആൾക്കാർ പറയുന്നതിനനുസരിച്ച് ടാറ്റ കാണിക്കുക, ഡാൻസ് കളിക്കുക, നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പിള്ളേരെ സംബന്ധിച്ച് അവർ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. നമ്മൾ നടന്ന് നടന്ന് മടുത്തു എന്ന് പറയുന്നതാണ് സത്യം. പക്ഷേ നല്ല തിരക്കുണ്ട് കേട്ടോ. അൻപത് രൂപയാണ് എൻട്രി ഫീസ് വരുന്നത്. അങ്ങനെ നമ്മൾ ഇതൊക്കെ കണ്ട് ഈ പറഞ്ഞ പോലെ ഒരു മണിക്കൂറോടെ പോസ്റ്റ് അടിച്ച് നിന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. ഉച്ചയ്ക്ക് ഈ പറഞ്ഞ പോലെ എനിക്ക് വളരെ കാര്യമായിട്ടൊന്നും കഴിക്കാൻ പറ്റിയില്ല. കാരണം മമ്മി സംഭവം അവന് ആദ്യം ചോറ് കൊടുത്തെങ്കിലും അവൻ എൻ്റെ കൂടെ വന്നിരുന്നു. പിന്നെ നിങ്ങൾക്കറിയാമല്ലോ എൻ്റെ കൂടെ വന്നിരിക്കുക, എൻ്റെ കൈ വലിക്കുക, അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ ഡിമ്പിൾ ഓൾറെഡി ഇവിടെ എത്തിയപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു വിശക്കുണ്ട് എന്നുള്ളത്. അങ്ങനെ ഞങ്ങളവിടെ ആദ്യം പോയിട്ട് തന്നെ ഒരു പപ്സും ചായയൊക്കെ കുടിച്ചിട്ടാണ് പോയത്. പിന്നെ ഇവിടെ എവിടെയാണ് ഒരു കാലടിയാണോ എവിടെയോ ഒരു സ്ഥലത്ത് കയറി ഈ പറഞ്ഞ പോലെ പാസ്ത, പിള്ളേർക്ക് ചിക്കൻ മോമോസ് വാങ്ങിച്ചെങ്കിലും അവർ കഴിച്ചില്ല. പിന്നെ അത് ഡിമ്പിൾ കഴിച്ചു. പിന്നെ ചില്ലി ഗോബി വാങ്ങിച്ചു. അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കഴിച്ചു കേട്ടോ. അങ്ങനെ പിന്നെ തിരിച്ച് വീട്ടിൽ വന്നപ്പം ഡിമ്പിൾ പറഞ്ഞു ഡിമ്പിളിനൊന്നും വേണ്ട, കിടക്കാൻ പോവാണ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല ഞങ്ങൾ ഞാൻ കാര്യമായിട്ടൊന്നും കഴിക്കാത്തതുകൊണ്ട് എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പം മമ്മി എന്തായാലും കഞ്ഞി വെച്ച് കഴിക്കാൻ പോകാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു കഞ്ഞി വേണ്ട. ഞാൻ പറഞ്ഞില്ല നോയമ്പ് തുടങ്ങിയ പിന്നെ ചോറിൻ്റെ ഇൻടേക്ക് വളരെ കൂടുതലാണ്. അപ്പോൾ ഡോൺ ചേട്ടനും ഷുഗർ കൂടി എന്നും ചോറ് ഐറ്റംസ് എടുത്തിട്ട്. അപ്പം ഞങ്ങൾ പിന്നെ ഒരു പനീർ ടിക്കയൊക്കെ വാങ്ങിച്ച് ഒരു സെഷൻ ഫ്രൈഡ് റൈസൊക്കെ വാങ്ങിച്ച് ഒരെണ്ണം വാങ്ങിച്ച് ഷെയർ ചെയ്ത് കഴിക്കുകയാണ് കേട്ടോ ചെയ്തത്. എന്നിട്ട് ഇതേ മഴ മാറിയിട്ട് ഞങ്ങൾ പോണതാണ് കേട്ടോ. ഇത് കണ്ടോ, ദൂരെ വിജനതയിൽ ഞാൻ ഓടുകയാണ് ചാക്കോച്ചനെയും കൊണ്ട്.
കാരണം ഇനിയൊരു മഴ വരുന്നതിന് മുമ്പ് കാറിൽ കയറണം, അതാണ് നമ്മുടെ അടുത്ത ലക്ഷ്യം. ഘോരഘോരമായ വനം. ഇത് ഞാൻ ഇപ്പോഴാണ് കേട്ടോ കാണുന്നത്. ഡോൺ ചേട്ടൻ്റെ അടുത്താണ് ഈ ഒരു വീഡിയോ. എൻ്റെ ഫോൺ ഡോൺ ചേട്ടൻ്റെ കയ്യിലായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളവിടെ നിന്ന് നടന്ന് നടന്ന് നീങ്ങി വേഗം ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ഫോട്ടോസാണ്. അധികം എനിക്ക് അങ്ങനെയൊന്നും എടുക്കാൻ പറ്റില്ല. അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ മമ്മിയുടെ ചാനലിൽ വരും. പിന്നെ ഇന്നലെ ഞാനൊരു ഇൻട്രോ എടുത്ത് വെച്ചൊരു വീഡിയോ നിങ്ങളെ ഞാൻ കാണിക്കാം. വേറെ ഒന്നും കൊണ്ടല്ല, നിങ്ങളുടെ ചാക്കോച്ചൻ്റെ കുറച്ച് വർത്തമാനവും കാര്യങ്ങളൊക്കെ അതിലുണ്ട്. അത് വെറുതെ മിസ്സാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി നേരെ നമുക്ക് ആ ഒരു വീഡിയോ കാണാം കേട്ടോ. Hello, welcome back to my channel. അപ്പോൾ ഇന്ന് സാറ്റർഡേ ഡിമ്പിളുടെ ബർത്ത്ഡേ ആണ്. അപ്പം എനിക്ക് കുറച്ച് പേര് പേഴ്സണലി ഡിമ്പിളോട് വിഷ് പറഞ്ഞേക്കുമെന്ന് പറഞ്ഞ മെസ്സേജ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് തന്നെ തോമു അപ്പഴോടെ ഹബ്ബിൽ പോയേക്കാണ്. ലഞ്ചിൻ്റെ ടൈം ആകുമ്പോൾ വരും അല്ലേ ചാക്കോ? ഹായ് പറയൂ.
I
സുഖാണോ?
Taka
സുഖം. സ്വന്തമായിട്ട് പറഞ്ഞു സുഖ.
Ma
അപ്പം ഞങ്ങൾ രണ്ടുപേരും റൂമിലിങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഞാൻ ചാക്കോച്ചനെ കുളിപ്പിച്ചിട്ട് കൊണ്ടുവന്നിരിക്കുകയാണ് അല്ലേ? കുളിച്ചോ?
A
കാറെന്തിനാ വായിൽ നിന്ന്? സുഖാണോ?
I
അയ്യോ, കാക്ക കൊണ്ടുപോയി.
Ka
അവിടെ പോയി കളിച്ചോ? അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് നമ്മളിന്ന് ഇന്നലെ ഡിമ്പിള് പറഞ്ഞു ഇന്ന് എന്നോട് ലേറ്റ് ആയിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പം നമുക്ക് ബ്രെഡും സ്റ്റൂവാന്ന് പറഞ്ഞു.
Amma
ശരി എന്ന് പറഞ്ഞു. ഞാൻ നല്ല പോലെ ഇന്ന് ഒമ്പത് മണി വരെ കിടന്ന് ഉറങ്ങി. തോമൂനും പോണ്ടല്ലോ. അപ്പോൾ നമ്മൾ രാവിലെ ആയപ്പം ഡിഷ് മാറ്റി നമ്മുടെ എന്തിട്ടായിരുന്നു ബ്രെഡും ഓംലെറ്റ് ബ്രെഡ് ഓംലെറ്റ് ആക്കാമെന്ന് പറഞ്ഞു. പിന്നെ അതൊക്കെ ഉണ്ടാക്കി. ഞങ്ങൾക്ക് മൂന്നുപേർക്കുള്ളത് ഞാൻ ഉണ്ടാക്കി. എനിക്കും ഡോൺ ചേട്ടൻ ഡിമ്പിളിനും മമ്മിക്കും ഡാഡിക്കുള്ളത് മമ്മി ഉണ്ടാക്കി. അങ്ങനെ ഇരിക്കുന്ന ഡിമ്പിളും പാച്ചുമൊക്കെ റൂമിലാണ്. മമ്മിയും ഡാഡിയും സ്റ്റിക്കറിൻ്റെ കാര്യത്തിനും അലക്കുമൊക്കെ ആയിട്ട് നടക്കുകയാണ്. ഞാൻ രാവിലെ അലക്കിയിട്ടു ബെഡ്ഷീറ്റുകൾ. എനിക്കിനി ശരിക്കുള്ള ഇന്നെനിക്ക് അലക്ക് ഡേ ആണ്. ഇപ്പോൾ രണ്ട് കൂട്ടരും കൂടെ അലക്കുമ്പോൾ രണ്ട് ട്രിപ്പ് ഓൾറെഡി വാഷിംഗ് മെഷീൻ കറങ്ങുമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു നാളെ അലക്കാം എന്ന് വിചാരിച്ചു. അല്ലേ ചാക്കോ? ആ, സുഖാണോ? ഒരു പാട്ട് പാടുവോ?
Tutu
കിലുകിൽ പൊഴിയും
Goro A
മാനസം
A
അറിയാതമ്പിളി മയങ്ങോ
A
വാവാവോ
U
ചഞ്ചക്കം. ചാക്കോ, പേപ്പ എവിടെ?
U P P
പേപ്പന്റെ കുഞ്ഞുമോനാരാ?
Nama Na Kane
ഞാനാ. ഈശോദേ പോയോ? പേപ്പന്റെ കുഞ്ഞുമോൻ ഞാനാണ് കേട്ടോ.
Nine
അല്ല, ഞാനാണ്, എന്റെയാണ് പേപ്പൻ.
K
അക്കിയുടെ കുഞ്ഞുമോനാരാ?
Nine
ഞാൻ. പിന്നെ ഞാനാന്ന് പറഞ്ഞില്ലേ?
Nine
ഇനി പറഞ്ഞ ചിലപ്പോൾ അടി കിട്ടും, വേണ്ട. ഇന്നിപ്പം പുറത്തു പോയി ഫുഡ് കഴിക്കുന്ന കാര്യമൊന്നും ഇതുവരെ പ്ലാനായിട്ടില്ല. ചാക്കോച്ചൻ കാർ വാടക കൂടെ താഴെ
ഉം.
അപ്പൊ വരുമ്പോ നല്ല അടി കിട്ടും ചാക്കോയ്ക്ക്.
D D
അവിടെ ഉണ്ടോ?
B G
താഴെ പോയെന്ന് പറ, കാറ് താഴെ പോയി എന്ന് പറ.
E
പറ താഴെ പോയി.
D G
ദേ കിടക്കുന്നു, ദേ കിടക്കുന്നു. ചാക്കോ ചിലപ്പോ വർത്താനം പറയണ്ട കേട്ടാ. പാച്ചുവിനെ വിളിക്കെടുക്കാൻ വരും. പാച്ചു, പാച്ചുവിനെ വിളിക്കേ, പാച്ചുവിനെ വിളിക്ക്, വരാൻ പറ.
D G R
Pachu
D
ഇനി അത് എടുക്കണ വരെ എൻ്റെ തല പറിച്ചെടുക്കും.
D
Pachu എവിടെയാ?
Batu
Pachu അക്കീടെ പൊന്നാരാ?
nine.
പിന്നെ നെഞ്ചത്തടിക്കണ്ട. പേപ്പന്റെ കുഞ്ഞുമോനാരാ?
Ayu.
ഈ ചാക്കോച്ചി പ്രാർത്ഥിച്ചേ, ഈശോയെ കാറ്റ് കൊല്ലണേ,
Mm.
ആമേൻ
Mama.
ആമേൻ.
Zukuzaga.
കർത്താവേ, മാതാവേ,
Ai.
മാതാവേ. അയ്യേ കാണിക്കണേ. നമ്മുടെ പൊന്നാരാ? ഡോണുവിടെ കൈ വായിലിട്ട് എന്നോട് പിടിക്കാൻ പറഞ്ഞു. ഈ ചേക്കനുണ്ട്, ഈ ചേക്കനുണ്ട്. ലീലമ്മനെ വിളിച്ചേ.
Mama.
അപ്പം ഞങ്ങളിനി കുറച്ച് കഴിഞ്ഞിട്ട് വരാം. ഞങ്ങൾ പുറത്തൊക്കെ പോവുകയാണെങ്കിൽ ഞാൻ കുറച്ച് അനാർക്കലീസൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ photo എടുക്കണം.
Ba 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 ba.
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇനി ഒരെണ്ണം വരാനുണ്ട്, രണ്ടെണ്ണം വന്നിട്ടുള്ളൂ.
Dai.
അപ്പോൾ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ.
Dai.